പിന്നെ നിനക്ക് ആ ഒരു ശുശ്രൂഷകന്റെ പദവി ഉപയോഗിച്ചുകൊണ്ട് നിനക്ക് ഈ സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഒരാളുടെ മുഖത്ത് പോലും നിനക്ക് പിന്നെ തല ഉയർത്തി നോക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. പലപ്പോഴും ഈ രാഷ്ട്രീയക്കാരും ഇന്ന് ചില ശുശ്രൂഷകരും ഒക്കെ അവർക്ക് എനിക്ക് തോന്നുന്നത് ഉളുപ്പെന്ന് പറയുന്ന സാധനം ഇല്ലാത്തവരാ പലരും. അവർക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. അവർ വീണ്ടും എന്ത് ചെയ്യും? അവർ വീണ്ടും എടുത്ത ആയുധം വീണ്ടും എടുത്തുകൊണ്ട് അവർ വീണ്ടും രംഗത്ത് വരും. പലരെ അങ്ങനെയൊക്കെയാണ് കണ്ടിരിക്കുന്നത്. പക്ഷേ ദൈവത്തിന്റെ വചനം എടുക്കണമെങ്കിൽ അതിനൊരു യോഗ്യത വേണം. എന്നാൽ മാത്രമേ അഭിഷേകം ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ പാല് ഇന്ന് ചില കമ്പനികളൊക്കെ പാലിന്റെ എല്ലാ സത്ത് ഊറ്റിയെടുത്തിട്ട് കവറിലാക്കിയിട്ട് മാർക്കറ്റിൽ പാലിറക്കുന്നുണ്ട്. നമുക്ക് ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് കറന്ന പശുവിന്റെ ഒറിജിനൽ പാലും കിട്ടും. സത്യത്തിൽ ഇതിന്റെ രണ്ടിനും വെളുപ്പാണ്. ഈ കമ്പനിയുടെ പാക്കറ്റ് കിട്ടുന്ന പാലിനും വെള്ളനിറമാണ്, ഈ വീട്ടുകാരൻ അവിടുന്ന് ശരിയായ രീതിയിൽ പശുവിന്റെ അകിടിൽ നിന്ന് കറന്നെടുത്ത് ആ പാലിനും വെള്ളനിറമാണ്. പക്ഷേ അത് പരിശോധിച്ച് നോക്കിക്കഴിയുമ്പോൾ അതിൽ ഗുണം ഏതിനാണ്? ഗുണം ഏതിനാണ്? അതായത് പ്രിയപ്പെട്ടവരെ, ദൈവം തെരഞ്ഞെടുത്ത ഒരു ശുശ്രൂഷകനാണ്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നിൽ വസിക്കുന്നുണ്ടെങ്കിൽ ഇതല്ലാത്തവനും നിന്നിലും പ്രത്യക്ഷത്തിൽ കാണുന്ന ഒരു അവസ്ഥയുണ്ട്. പക്ഷേ പരോക്ഷമായിട്ട് അടുത്തറിയുമ്പോൾ തിരിച്ചറിയുന്ന ഒരു സത്യം എന്നാണെന്നറിയോ? നിന്നെ ദൈവം തെരഞ്ഞെടുത്തതല്ല, നിന്നെ ദൈവം അഭിഷേകം ചെയ്തിട്ടില്ലെങ്കിൽ നിന്റെ ശുശ്രൂഷയിൽ യാതൊരു അഭിഷേകവും ഉണ്ടാകത്തില്ല. നീ കാണിച്ചു കൂട്ടുന്ന കുറെ പെർഫോമൻസ് ഉണ്ടാവും. പറഞ്ഞു മനസ്സിലായോ? ഞാൻ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ വചനപ്രഘോഷണ മേഖലയിൽ ഗാനശുശ്രൂഷയ്ക്കൊക്കെ പോകുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില ശുശ്രൂഷകരുടെയൊക്കെ ശുശ്രൂഷകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ഒച്ചപ്പാടും ബഹളവും, ആളുകൾ പിന്നെ തല കറങ്ങി വീഴുന്നത് വരെയും തുടർച്ചയായിട്ട് പാട്ടും ഡാൻസ് പരിപാടി, എന്നിട്ട് എന്ത് ചെയ്യും? ഇവരുടെ തലയിലെല്ലാം കൈവച്ചിട്ട് ചില പരിപാടികൾ കാണിക്കുമ്പോഴത്തേക്ക് മറിഞ്ഞു കിട്ടി അങ്ങ് വീഴും. ഇതൊന്നുമല്ല, യഥാർത്ഥമായ ഒരു അഭിഷേകം നിന്നിലുണ്ടെങ്കിൽ അവിടെ നീ കൂടുതൽ അഭ്യാസങ്ങളൊന്നും കളിക്കണ്ട. അവിടെ വേണ്ട രോഗശാന്തിയും തിന്മയുടെ ബന്ധനത്തിൽ നിന്നുള്ള വിടുതലും അവന്റെ പ്രശ്നത്തിൽ നിന്നുള്ള മോചനവും ഒക്കെ അവിടെ സംഭവിക്കും. അവനൊരു പുതിയ സൃഷ്ടിയായിട്ട് മാറും. ഇപ്പൊ ഈ നേരത്തെ ഈ പാലിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ യാഥാർത്ഥ്യം ലോകം തിരിച്ചറിയും. Praise the Lord, hallelujah. അതുകൊണ്ടാണ് പറയുന്നത്, കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം, നമുക്ക് അതുകൂടി ഒന്ന് വായിച്ചു കേൾക്കാം. കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 12 മുതൽ വാക്യങ്ങൾ. ഈ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും സ്വർണമോ വെള്ളിയോ രത്നങ്ങളോ തടിയോ പുല്ലോ വൈക്കോലോ ഉപയോഗിച്ച് പണിതാലും ഓരോരുത്തരുടെയും പണി പരസ്യമാകും. കർത്താവിന്റെ ദിനത്തിൽ അത് വിളംബരം ചെയ്യും. അഗ്നിയാൽ അത് വെളിവാക്കപ്പെടും. ഓരോരുത്തരുടെയും പണി ഏതു തരത്തിലുള്ളതെന്ന് അഗ്നി തെളിയിക്കുകയും ചെയ്യും. Praise the Lord, hallelujah. ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ അവസാനത്തിലേക്ക് പോകുമ്പോൾ ഇതാണ് പ്രിയപ്പെട്ടവരെ പരമാർത്ഥമായ സത്യം. നമ്മൾ എന്തെല്ലാം കാട്ടിക്കൂട്ടിയാലും എന്തെല്ലാം അഭ്യാസം കളിച്ചാലും യാഥാർത്ഥ്യം ഒരു ദിവസം പരിശുദ്ധാത്മാവാകുന്ന അഗ്നി അതിനെ വെളിപ്പെടുത്തും ലോകത്തിന് മുമ്പിൽ. ഇതൊക്കെ വെറും പുല്ലും വൈക്കോലും മാത്രമായിരുന്നു എന്നുള്ള സത്യം, ഇതൊക്കെ വെറും തട്ടിപ്പായിരുന്നു, ഉടായിപ്പായിരുന്നു എന്നുള്ളത് പരിശുദ്ധാത്മാവ് ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്തി കൊടുക്കും. ഇന്നിപ്പോ ഇവരുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചത് അതൊക്കെ തന്നെ.